Hello, Ansha three sixty vlogs എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു യാത്ര പോവുകയാണ്. പോകുന്നത് പത്മനാഭപുര കൊട്ടാരം കാണാനായിട്ട് പോവുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് ഫ്രണ്ടിലിരിക്കുന്നത് അനീറാണ്, ബാക്കിലിരിക്കുന്നത് സിനുവാണ്.
ടാ മോനെ, എന്താ റോഡ് അല്ലേ? ഇത് നമ്മുടെ കേരളത്തിലെ റോഡാ. കോവളം കഴിഞ്ഞ് നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ കാണുന്ന റോഡായത്. എങ്ങനെയുണ്ട്? ഇതേപോലെയാണ് കേരളം മുഴുവനായിട്ട് വരാൻ പോകുന്ന റോഡ്. മുമ്പ് കേരളത്തിൻ്റെ വെളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതേപോലത്തെ റോഡ് എന്നാണ് കേരളത്തിൽ വരിക എന്ന്. ഒരു സ്വപ്നം പോലായിരുന്നു. ഇനി സ്വപ്നമല്ല, നമുക്ക് നടക്കുന്ന കാര്യം മുഴുവൻ ഇതേപോലെ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
കേരളങ്ങളാണ്.
നല്ല ഉഷാറായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രദ്ധിച്ചോട്ടിക്കണം.
പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ കൊല്ലത്ത് നിന്ന് തിരിച്ചു. ഏകദേശം ഒന്നര മണിയോളമായി. നല്ല വിശപ്പുണ്ട്. നമ്മൾ ബൈപ്പാസ് കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് കളിയിക്കവിളയിലോട്ട് വരുമ്പോൾ അവിടെ മൽഹാർ എന്ന് പറയുന്നൊരു ഹോട്ടൽ കണ്ടു. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഊണും ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ഊണെന്ന് കഴിച്ചു നോക്കി, കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ ചിക്കൻ ബിരിയാണി കൊള്ളായിരുന്നു കേട്ടോ, അതിന് കൂടുതൽ പറയുന്നില്ല. ഇത് നമ്മൾ കൊട്ടാരത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ളൊരു മണാലി എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോകുമ്പോൾ നേരെ ദാ ഇവിടെ ഇങ്ങനൊരു ജംഗ്ഷൻ കാണും. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നെ എല്ലാവർക്കും ഇപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് നേരെ വരുമ്പോൾ നമ്മൾ കൊട്ടാരത്തിൽ എത്തിച്ചേരും. കൊട്ടാരത്തിൽ നല്ല തിരക്കുണ്ട്, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. സൈഡിലൊക്കെ കടകളും ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് കണ്ട് നമുക്ക് നേരെ കൊട്ടാരത്തിലേക്ക് വരാം. കൊട്ടാരത്തിലെ വൈഡ് ആംഗിളിൽ തന്നെ കാണണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിൽ മലയും നല്ല രസമുണ്ടായിരുന്നു മുൻവശം കാണാനായിട്ട്. നമ്മൾ നേരെ ഇനി ടിക്കറ്റ് എടുക്കണം. അതിനു മുമ്പ് ഇവിടെ ചപ്പൽ നമുക്കിത് ഇവിടെ ചാക്കിനകത്ത് ഇട്ട് കൊടുക്കണം. ചപ്പലിടാൻ പറ്റത്തില്ലല്ലോ. ടിക്കറ്റ് എടുക്കാനായിട്ട് പോവാണ്. വലിയവർക്ക് നാൽപ്പത് രൂപയും ചിൽഡ്രൻസിന് പത്ത് രൂപയാണ്. ഫോറിനേഴ്സിന് അതിന് വേറെ റേറ്റാണ്. അത് നമ്മളെ ഇന്ത്യൻ സിറ്റിസൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ മൊബൈലിലൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ അടയ്ക്കണം. വീഡിയോഗ്രാഫി ആണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയോളം അടയ്ക്കണം. അതുകൊണ്ട് ഇനി നമ്മൾ video എടുക്കുന്നതല്ല, ഫോട്ടോകൾ ഇടുന്നതായിരിക്കും. അത് കണ്ട് നിങ്ങൾ തൃപ്തിപ്പെടുക. ഇത് പഴയകാലത്തെ എഴുത്തോലയും മറ്റുമാണ്. നമ്മുടെ കേരളത്തിൻ്റെ പഴയകാല ഭൂപടമാണ്. ഇത് ഇൻസ്ക്രിപ്ഷൻസുകളാണ്. പണ്ട് കാലത്ത് കല്ലിലൊക്കെയാണ് അവർ എഴുതി വയ്ക്കുന്നതും കൊത്തി വയ്ക്കുന്നതും ഒക്കെ. അവരുടെ എല്ലാ ഡീറ്റെയിൽസ് നമുക്ക് അതിൽ നിന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. രാ പിന്നെ രാജാക്കന്മാർ ഉപയോഗിച്ച പല സാധനങ്ങളും നമുക്ക് യുദ്ധത്തിന് ഉപയോഗിച്ച എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ചിത്രവധക്കൂടെന്ന് പറയും. ഇത് ചിത്രവധക്കൂടെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കുറ്റവാളികളെ ഇതിനകത്ത് ഇറക്കിയിട്ട് അവരെ പട്ടിണിക്കിട്ട് പക്ഷികളെ കൊണ്ടൊക്കെ കൊത്തിച്ച് കൊല്ലുന്നൊരു ശിക്ഷാ നടപടി നമ്മുടെ പണ്ട് കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറ്റവാളികളെയൊക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു കൂടാണിത്. അതിനുകൊണ്ടാണ് ഇതിനെ ചിത്രവധക്കൂടെന്ന് വിളിക്കുന്നത്. അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് പഴയ കാലത്തെ ഇതൊക്കെ നമ്മൾ വിലങ്ങുകളൊക്കെ ധരിപ്പിക്കുന്നതാണ്. തോക്കും വാളുകളും രാജാക്കന്മാരുടെ ഫോട്ടോകളും ഒക്കെ ആയിട്ട് നല്ലൊരു മ്യൂസിയമാണ്.
പിന്നെ ഇതാണ് കൊട്ടാരത്തിൻ്റെ മുൻവശം. നമ്മൾ കൊട്ടാരത്തിലേക്ക് ഇനി കയറുവാണ്. നല്ല തിരക്കുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. അതിൻ്റെ ഉമ്മറ ഭാഗത്തായിട്ട് കസേരയും കട്ടിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചതാണല്ലോ എന്ന് പറയുമ്പോൾ മനസ്സിനൊക്കെ ഇത് കാണുമ്പോൾ ഒക്കെ ഒരു നിർവൃതിയാണ്. മുകളിലോട്ട് നമ്മൾ കയറി വരണം. മുകളിലോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു സദസ്സ് നമുക്ക് കാണാൻ പറ്റും. രാജാക്കന്മാരും ഒക്കെ ഇരിക്കുന്നത് അവിടെ ആയിരുന്നു. പിന്നെ മുമ്പ് കുറേ കൂടെ നടന്നു വരുമ്പോൾ നമുക്ക് ഊട്ടുപുര കാണാൻ പറ്റും. മുകളിലും താഴെയുമായിട്ട് ഏതാണ്ട് ആ രണ്ടായിരം പേരോളം ഇരുന്ന് ഊണ് കഴിച്ചിരുന്ന സ്ഥലമാണ്. അതിനകത്ത് അവർ ഭര ഭരണിയൊക്കെ ഇരിപ്പുണ്ട്. ഭരണിക്കകത്തൊക്കെ ആയിരിക്കും ആഹാരങ്ങളൊക്കെ വെച്ചിരുന്നത്. അകത്തളങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കൊട്ടാരമാണ്. ഇത് രാജാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിലാണ്. എത്രയോ ഔഷധക്കൂട്ടുകളൊക്കെ ചേർന്ന കട്ടിലാണ് അത്. ഈ റാണി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കട്ടിൽ, അവരുടെ അകത്തെ ടോയ്ലറ്റ്. ഇപ്പോഴാണ് നമ്മൾ അകത്തൊക്കെ ടോയ്ലറ്റുകൾ കാണുന്നതൊക്കെ അല്ലേ. നല്ല കൊത്തുപണികളാൽ സമ്പുഷ്ടമായ നല്ല രസമുണ്ട് അതിൻ്റെ നടന്നു പോകാനും അവിടുത്തെ കാഴ്ചകളും ഗാർഡനുകളും ഇടനാഴികളും ഒക്കെ ആയിട്ട്. ഇത് രാജാവ് പ്രജകളെ അഭിസംബോധന ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ വന്നിട്ടാണ് പ്രജകളുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ രാജാവ് കേൾക്കുന്നതും അവർക്ക് വേണ്ടിയിട്ടുള്ള ആശ്വാസങ്ങളൊക്കെ കൊടുക്കുന്നതും. പിന്നെ ഇതൊക്കെ അരിയാട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഗാർഡനാണ്. ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് മണിച്ചിത്രത്താഴ് സിനിമയിലെ അവസാനത്തെ നൃത്തരംഗം ശോഭന കളിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല ഒരു കാഴ്ചകളായിരുന്നു ഈ കൊട്ടാരത്തിൽ നമുക്ക് ഉണ്ടായിരുന്നത്. നല്ല ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും കേരള ഗവൺമെൻറ്റാണ് ഇതിൻ്റെ നടത്തിപ്പ് അവകാശം ഉള്ളത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല കാഴ്ചകൾ സമ്മാനിച്ച കൊട്ടാരത്തിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്.